ടക്കാൻ വെച്ചിരുന്ന രണ്ടായിരം രൂപ നിങ്ങൾ എടുത്തോണ്ട് പോയ്യാ അപ്പോൾ ഞാനൊന്നും എടുത്തില്ല നിങ്ങൾ എടുത്തില്ലേ നിങ്ങൾ തന്നെ അത് എടുക്കുള്ളൂ അന്നാ നിങ്ങൾ കേക്കണം ഒരിടത്തും പൈസ വെക്കാൻ പറ്റൂല അടുക്കളയ്ക്കകത്ത് തേയിലപ്പൊടി പോണിക്കകത്ത് പൈസ വെച്ചിരുന്നാ ഇങ്ങനെ എടുത്തോണ്ട് പോവും പഞ്ചസാര പോണിക്കകത്ത് പൈസ വെച്ചിരുന്നാ ഇങ്ങനെ എടുത്തോണ്ട് പോവും മഞ്ഞപ്പൊടി പോണിക്കകത്ത് പൈസ വെച്ചിരുന്നാ ഇങ്ങനെ എടുത്തോണ്ട് നീ നീ പൈസ പൈസ ഞാൻ നിങ്ങൾക്ക് അങ്ങനെ തന്നെ തന്നെ വേണം അല്ലെങ്കിൽ അങ്ങനെ ഈ പെണ്ണുങ്ങൾ പൈസ അരത്തിപ്പുറത്തിൽ കൊണ്ടുവെക്കും ഈ ആണുങ്ങളെ മണപ്പിച്ചത് കണ്ടുപിടിച്ച് എടുത്തോണ്ട് പോവുകയും ചെയ്യും അതുപോലെ നിങ്ങൾ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടാ

എന്നൊരാണിനെ കല്യാണം എല്ലാ സന്തോഷവും സമാധാനവും ജീവിതം നശിച്ചു പോകും എടി നിന്റെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയാണ് ഞങ്ങൾ ആണുങ്ങള് ജീവിക്കണത് സംശയം ഉണ്ടാ പക്ഷേ നിങ്ങൾ അങ്ങനെയല്ല സംശയം ഉണ്ടാ എടി നമ്മളെ ഡക്ലസ് അഞ്ചു വർഷം നമ്മളെ വീട്ടിൽ വന്ന് നീക്കണതിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണ് കണ്ടാ ഇറങ്ങി വരണ കണ്ടാ അതൊക്കെ പോട്ട് നിന്റെ കൂട്ടുകാർ ശ്രീജ വീട്ടിലോട്ട് വരണം എന്ന് പറഞ്ഞു നോക്ക് മൂന്ന് ദിവസം ഞാൻ പണിക്ക് പോകില്ല അവളെ പറയേ നടക്കും അവളെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കും ഞാൻ കിടക്കുമ്പോഴാങ്ങനും അവളെ അടുത്ത് വന്ന് കിടന്നാൽ പോലും ഞാൻ ഇച്ചിപ്പോ ശ്വാസം അടക്കി കിടന്നു കൊടുക്കും അതാണ് ഈ രോഗം നിങ്ങൾ എന്തൊരൊക്കെ പറഞ്ഞാലും ശരി നിങ്ങൾ ആണുങ്ങൾക്ക് കിട്ടാത്തൊരു സാധനം ഉണ്ട് അത് നമ്മൾ പെണ്ണുങ്ങൾക്ക് കിട്ടും എന്തൊരു സാധനം വിധവാ പെൻഷൻ എനിക്ക് കിട്ടും ഞാൻ എന്നെ കൊല്ലം എന്നൊക്കെ പോകും ഊട്ടി പോകാൻ പറഞ്ഞാലും ഞങ്ങൾ ആണുങ്ങള് മൂക്കും വായും പൊത്തി വീട്ടിനെത്തു കയറുന്ന ഞാൻ പറഞ്ഞാൽ പള്ളാവിപ്പു അതെന്താ കൊറോണ ആ ഈ കൊണോണയും പെണ്ണുങ്ങൾ കൊറോണ എന്ന ആ സാധനവും പെണ്ണുങ്ങൾ ഒരുപോലെയാണ് അതൊന്നും വേറെ ഒന്നും ആ സാധനം പരിചരിക്കാൻ നമ്മൾ ചിരിച്ചു കാണിച്ചിട്ട് കാര്യമില്ല തൊഴുതു കാണിച്ചിട്ട് കാര്യമില്ല അടിച്ചോടിച്ചിട്ട് കാര്യമില്ല എന്ത് ചെയ്യണം സോപ്പിട്ട് കൈ കഴിവണം അതുപോലെയാണ് നിങ്ങളുടെ പെണ്ണുങ്ങളും നിന്റെയൊക്കെ മുമ്പ് ഒരു കാര്യം നടത്തണമെങ്കിൽ നിന്റെ ഒക്കെ ചിരിച്ചിട്ടാ കറിഞ്ഞിട്ടാ പിടിച്ചിട്ടാ ഒരു കാര്യമില്ല സോപ്പിടണം നീ ഒക്കെ നിങ്ങൾ എന്താണ് രാത്രി രമണിച്ച വീട്ടിൽ ചെന്ന് വാതിൽ തട്ടിയത് അത് വേറെ ഒന്നും അല്ല ഞാൻ പണിയും കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴേ പെട്ടെന്ന് കറണ്ട് പെയ് വീട് അങ്ങനെ പോയി ചെന്നതാണ് നിങ്ങൾക്ക് വീട് നാളെ നിങ്ങൾ എനിക്ക് പകരം ഇവിടെ വേറെ പെണ്ണ് വെച്ചോ എന്നെ അവളെ പെണ്ണുകൾ നിങ്ങളൊക്കെ എന്നാ നിങ്ങളെ അടിച്ച് ഞാൻ നിങ്ങൾ വരെ വരെ ഭയങ്കര കത്തുനിന്ന് ഇറങ്ങി പോകുമ്പോ എന്തെങ്കിലും ഒക്കെ സാധനങ്ങൾ എടുത്തോണ്ട് പോവും കേട്ടാ എന്നാ തിരിച്ചു വരുമ്പോ ഈ സാധനങ്ങളൊന്നും കാണൂല എവിടെയെങ്കിലും ഒക്കെ ഇട്ടിട്ട് വരും ഈ സാധനങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കാം ഈ ആളുകളൊക്കെ നഷ്ടപ്പെട്ട നമ്മൾ എന്തരെയും ഒരിക്ക കല്ലുട്ടാങ്കുഴിയിലുള്ള രത്നാപ്പൂപ്പനെ ഇങ്ങനെ കൊണ്ടുവന്ന് നിങ്ങൾ എന്നെ കൊണ്ട് കളഞ്ഞത് രത്നാപ്പൂപ്പൻ്റെ ആ ഭാര്യയുണ്ട് ഭാർഗവ്യമ്മ അമ്മുമ്മ മരിച്ചപ്പോ അമ്മുമ്മയ്ക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ചിതാഭസ്മ രാമേശ്വരത്ത് കൊണ്ടൊന്ന് കൊഴുക്കണോന്ന് അപ്പൊ അപ്പൂപ്പൻ പറഞ്ഞു ഞാൻ പോണ് മക്കളെ ഞാൻ വിചാരിച്ചു പ്രായമായവരല്ലേ അണ്ണാ അപ്പൊ ഒറ്റയ്ക്കൊന്നും വിടണ്ടെന്നും പറഞ്ഞു ഈ പടയെ ഞാൻ കൂടെ വിട്ടണ്ണ നോക്കുമ്പോ മൂന്നിന്റെ ഇങ്ങനെ അപ്പൂപ്പനെ കൊണ്ട് അവിടെ കളഞ്ഞിട്ട് ആ ചിതാഭസ്മം കൊണ്ടൊന്ന് ഇവിടെ വന്ന് നിക്കണം െറ്റി ഭയങ്കര വിഷമായിരുന്നേ അസനെ വിഷമം തീർക്കാൻ വേണ്ടി എന്താ കണ്ട ഒരു ആന്ധ്രാ കല്യാണം കഴിച്ച് ഇപ്പൊ തമിഴ്നാട്ടിലെ സുഖമായിട്ട് ജീവിക്കണം അപ്പുപ്പിന്റെ നിങ്ങളെ ഞാൻ കൂട്ടുപിടിച്ച് അല്ല ഞാൻ ഒരു കാര്യം പറയാം നിങ്ങക്ക് മറവി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഭയങ്കര മറവി തന്നെയാണ് ആ മറവി മാറാനല്ലേ ഞാൻ നിങ്ങൾക്ക് പോലുള്ള ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം ഇന്നു മുതൽ നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോ എന്തെങ്കിലും സാധനം കൊണ്ടുപോകണമെങ്കിൽ ആ സാധനം കൊണ്ടല്ലാതെ തിരിച്ചു വന്ന മേലിൽ ഞാൻ ഈ വീട്ടിനകത്ത് നിങ്ങളെ കയറ്റൂല്ല